567-ാം നാമം സുധന്വ, ശ്രേഷ്ഠമായ ധനുസ്സുള്ളവൻ. ശാർങ്ങം എന്നാണ് ഭഗവാന്റെ വില്ലിന്റെ പേര്. ശൃംഗനിർമ്മിതമായതുകൊണ്ട് ശാർങ്ങം. സങ്കല്പവികൽപ്പരൂപമായ മനസ്സിന്റെ പ്രതീകമാണ് വില്ലെന്നും അതിൽ നിന്ന് പുറപ്പെടുന്ന അസ്ത്രങ്ങൾ കാമക്രോധ വികാരങ്ങളാണെന്നും ബുദ്ധിരൂപത്തിൽ ഭഗവാൻ മനസ്സിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നുവെന്നും ആചാര്യമതം. 568-ാമത്തെ നാമം ഖണ്ഡപരശു, ശത്രുക്കളെ ഖണ്ഡിക്കുന്ന പരശു ആയുധമായിട്ടുള്ളവൻ. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീ പരശുരാമന് പരശുവാണ് ആയുധമായി സ്വീകരിച്ചത്. ശ്രീ പരമേശ്വരനിൽ നിന്ന് ആയുധവിദ്യ പഠിച്ച പരശുരാമന് പരമേശ്വരൻ തന്റെ പരശു ആയുധമായിട്ട് നൽകി. ഭഗവാന്റെ പരശു സർവച്ഛേദമായതുകൊണ്ട് ഖണ്ഡപരശു എന്ന് പ്രസിദ്ധമായി. ഖണ്ഡപരശു ആയുധമായ പരശുരാമന്റെ പേരായും ഈ പദം ഉപയോഗിച്ചു പോരുന്നു. 569-ാം നാമം ദാരുണ, ഭയങ്കരൻ, നിർദ്ദയൻ, ക്രൂരൻ, ഭേദിക്കുന്നവൻ, പിളർക്കുന്നവൻ. കാരുണ്യമൂർത്തിയും സത്വഗുണപ്രധാനുമായ മഹാവിഷ്ണുവിന് തീരെ ചേരാത്ത നാമമാണെന്ന് തോന്നാം. ദുഷ്ടത ലോകത്തിന്റെ സുസ്ഥിക്ക് ഹാനി ഉണ്ടാക്കത്തക്കവണ്ണം വർദ്ധിക്കുമ്പോൾ ഭഗവാന് ദുഷ്ടരെ പിളർക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ദാരുണഭാവം സ്വീകരിക്കേണ്ടി വരും. പ്രഹ്ലാദനെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ നരസിംഹത്തിന്റെ രൂപത്തിന്റെ ദാരുണ രൂപം സ്വീകരിച്ചത് ഓർക്കുക. 570-ാമത്തെ നാമം ദ്രവിണപ്രദ, ദ്രവിണം പ്രദാനം ചെയ്യുന്നവൻ. ദ്രവിണം എന്ന പദം സമ്പത്തിനെ കുറിക്കുന്നു. സാമാന്യമായിട്ട് ഭൂസ്വത്ത്, നാണയങ്ങൾ, സ്വർണം, വെള്ളി, രത്നങ്ങൾ, വാഹനങ്ങൾ, ഭൃത്യർ, ബന്ധുക്കൾ, സ്നേഹിതർ തുടങ്ങി പലതിനെയും സമ്പത്തായി കരുതുന്നു. ഇവയ്ക്ക് വേണ്ടിയാണ് പലരും ഭഗവാനെ ആശ്രയിക്കുന്നത്. കൽപ്പകവൃക്ഷത്തെ പോലെ ഭഗവാൻ അവർക്ക് ദ്രവിണം പ്രദാനം ചെയ്യുന്നു. 571-ാമത്തെ നാമം ദിവസ്പൃക്ക്, സ്വർഗത്തെ സ്പർശിക്കുന്നവൻ അല്ലെങ്കിൽ ആകാശം മുട്ടുന്നവൻ. വാമനാവതാരത്തിൽ ഭഗവാന്റെ പാദം സ്വർഗവും കടന്ന് സത്യലോകം വരെ എത്തിയെന്ന് പുരാണകഥ. ഭഗവത്ഗീതയിൽ വിശ്വരൂപ ദർശനം ലഭിച്ച അർജുനൻ വിവരിക്കുന്ന ഇങ്ങനെയാണ്: മഹാത്മൻ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും എന്നും പറയാം, ഇടയ്ക്കുള്ള ഈ ഭാഗം നിന്നാൽ വ്യാപ്തമായിരിക്കുന്നു. നിന്റെ അത്ഭുതവും ഉഗ്രവുമായ ഈ രൂപം കണ്ടിട്ട് മൂന്ന് ലോകങ്ങളും ഭയപരവശരാകുന്നു. 572-ാം നാമം സർവദൃക് വ്യാസ. ഭഗവാൻ സർവദൃക്കാണ്, എല്ലാം കാണുകയും അറിയുകയും ചെയ്യുന്നവൻ. സർവജ്ഞൻ, കാണുക മാത്രമല്ല കാണുന്ന എല്ലാത്തിനെയും വകതിരിച്ച് ഓരോന്നിൻ്റെയും പ്രവർത്തന മണ്ഡലവും പ്രവർത്തന രീതിയും ക്രമപ്പെടുത്തുന്നവനുമാണ്. സർവശബ്ദത്തിന് എല്ലാം എന്നർത്ഥം. ദൃക്ക് കാണുന്നവൻ, വ്യാസൻ വ്യസിക്കുന്നവൻ, സർവപ്രപഞ്ചത്തെയും സംവിധാനം ചെയ്യുന്നവൻ എന്ന് സംഗ്രഹിക്കാം. ജ്ഞാനികളെ സർവദൃക്കുകളെന്ന് പറയാം. മനുഷ്യവർഗത്തെ ഉദ്ധരിക്കാൻ വേണ്ടി അവതരിച്ച സർവദൃക്കും വ്യാസനുമായ മഹാവിഷ്ണു വേദവ്യാസൻ എന്ന പേരിൽ കീർത്തിക്കപ്പെട്ടു. മുനികളിൽ ഞാൻ വ്യാസനാണ് എന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. 573-ാമത്തെ നാമം വാചസ്പതിരയോനിജ. വാക്കുകളുടെ പതിയാണ് വാചസ്പതി. വാക്ക് അറിവിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് വാചസ്പതി എന്ന പദത്തിന് സർവജ്ഞൻ എന്നർത്ഥം.
സർവജ്ഞനായ ഭഗവാൻ അയോനിജനാണ്. അമ്മ പെറ്റുണ്ടായവനല്ല എന്നർത്ഥം. അമ്മ പെറ്റുണ്ടാകുന്ന കുട്ടിക്ക് അമ്മയുടെയും അച്ഛൻ്റെയും ചില സ്വഭാവ വിശേഷങ്ങൾ കാണാം. അജനായ മഹാവിഷ്ണുവിൻ്റെ വിഭൂതികൾ മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ചതല്ല എന്ന് കാണിക്കാനാണ് അയോനിജ എന്ന പദം. സ്വാഭാവികമായ സർവജ്ഞത ഉള്ളവൻ. 574-ാം നാമം ത്രിസാമ. ദേവവ്രതം എന്ന് പ്രസിദ്ധമായ 3 സാമവേദ ഗാനങ്ങളിൽ സാമവേദികൾ ഭഗവാനെ സ്തുതിക്കുന്നു. അതിനാൽ ഭഗവാന് ത്രിസാമ എന്ന് പേര്. ഈ സാമങ്ങളുടെ പേര് രഥന്തരം, ബൃഹത്ത്, വാമദേവ്യം എന്നാണ്. ദേവന്മാർ, വ്രതന്മാർ, സാമന്മാർ എന്നിവരാണ് ത്രിസാമന്മാർ എന്നും അവരാൽ സ്തുതിക്കപ്പെട്ടവനാണ് മഹാവിഷ്ണു എന്നും ചിദാനന്ദ സ്വാമികൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. 575-ാം നാമം സാമക, സാമഗാനം ചെയ്യുന്നവൻ. യാഗത്തിൽ സാമം പാടുന്ന ഉദ്ഗാതാവായി ഭഗവാൻ തന്നെ വർത്തിക്കുന്നുവെന്ന് സങ്കല്പം. യാഗം എന്ന കർമ്മവും യാഗത്തിനു വേണ്ട ഉപകരണങ്ങളും യാഗാഗ്നിയും ഹവിസ്സും ഹവിസ് സ്വീകരിക്കുന്ന ദേവനും യജ്ഞഫലവും യജ്ഞഫല ഭോക്താവും യജ്ഞകർമ്മത്തിൽ പങ്കെടുത്ത് ദക്ഷിണ വാങ്ങി അനുഗ്രഹിക്കുന്ന കർമ്മികളും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് യജ്ഞം വിഷ്ണു തന്നെയാണെന്ന് പറയാറുണ്ട്. സാമഗാനം പാടുന്ന ഉദ്ഗാതാവ് ഭഗവാൻ തന്നെ. 576-ാം നാമം സാമ, സാമവേദം സ്വരൂപമായവൻ. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഞാനാകുന്നു എന്ന് ഭഗവത്ഗീത. 577-ാം നാമം നിർവാണം, ശരീരം ഇല്ലാതാകൽ, ശരീരവുമായി ചേർന്ന് ദേഹിക്കുണ്ടാകുന്ന ബന്ധങ്ങൾ നശിക്കൽ, മോക്ഷം എന്നർത്ഥം. ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങൾ ശരീരവുമായി ബന്ധപ്പെട്ടവയാണ്. ശരീരമില്ലെങ്കിൽ ദുഃഖവുമില്ല. അതുകൊണ്ട് വിവേകികളായ മനുഷ്യർ നിർവാണം ആഗ്രഹിക്കുന്നു. നിർവാണം ഭഗവാൻ ലയിക്കലാണ്. കടലിലിറങ്ങി ഉപ്പുപാവ കടലിൽ ലയിച്ചു ചേരുന്നത് പോലെ ജീവാത്മാവിൻ്റെ പൃഥക് ഭാവം നശിച്ചിട്ട് അനന്തഘനരൂപിയായ ഭഗവാൻ ലയിച്ചു ചേരുന്നു. 578-ാം നാമം ഭേഷജം, ഔഷധം എന്ന പദാർത്ഥം. 287-ാം നാമമായ ഔഷധം എന്നതിൻ്റെ വ്യാഖ്യാനം ഒരിക്കൽ കൂടി വായിക്കുക. ശാരീരികമായ രോഗങ്ങൾക്ക് ഭഗവാൻ ഔഷധമാണ്. ഭഗവാനെ ആരാധിച്ച് കടുത്ത വാതരോഗത്തിൽ നിന്ന് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി മുക്തി നേടിയ കഥ നാം കേട്ടിട്ടുണ്ട്. ആധ്യാത്മികമായ രോഗങ്ങൾക്കും ഭേഷജം ഭഗവാൻ തന്നെയാണ്. ബന്ധുക്കളെ വധിക്കാൻ മനസ്സില്ലാതെ നടന്ന അർജുനന് ഭഗവാൻ നൽകിയ ഔഷധമാണ് ഭഗവത്ഗീത. 579-ാം നാമം ഭിഷക്, ചികിത്സിക്കുന്നവൻ, വൈദ്യൻ. മുൻ നാമത്തിന്റെ തുടർച്ചയായിട്ട് കാണാം. ഭഗവാൻ ഔഷധമാണ്. രോഗലക്ഷണങ്ങൾ പഠിച്ച് രോഗം തിരിച്ചറിഞ്ഞ് ചികിത്സിച്ച് ഭേദമാക്കുന്ന വൈദ്യനും ഭഗവാൻ തന്നെയാണ്. 164-ാം നാമം വൈദ്യ എന്നായിരുന്നല്ലോ. എല്ലാ രോഗങ്ങൾക്കും വൈദ്യനാണ് മഹാവിഷ്ണു. ഭഗവാൻ കനിഞ്ഞാൽ മാറാത്ത രോഗങ്ങളില്ല. 580-ാം നാമം സന്യാസകൃത്ത്, സന്യാസാശ്രമം ഉണ്ടാക്കിയവൻ. ലൗകിക ജീവിതത്തിൽ ഏർപ്പെടുന്നവർക്ക് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടാകുന്നു. കുടുംബ ബന്ധങ്ങൾ, സാമൂഹിക ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ തുടങ്ങിയവ.
പലതരത്തിലുള്ള ബന്ധങ്ങൾ പലതരം കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നു. കർമ്മങ്ങളിൽ നിന്ന് കർമ്മഫലങ്ങളുണ്ടാകുന്നു. അവ പുണ്യങ്ങളും പാപങ്ങളുമായി തീരുന്നു. പുണ്യത്തിൽ നിന്ന് സുഖാനുഭവവും പാപത്തിൽ നിന്ന് ദുരിതങ്ങളും ഉണ്ടാകുന്നു. രണ്ടിലും നിന്ന് പുതിയ ബന്ധങ്ങൾ രൂപം കൊള്ളുന്നു. ഇങ്ങനെ അനന്തമായി നീളുന്ന ലൗകിക ബന്ധങ്ങളുടെ ഊരാക്കുടുക്കിൽപ്പെട്ടുള്ളുന്ന മനുഷ്യന് മോക്ഷപ്രാപ്തി ലഭിക്കാൻ വേണ്ടി ഭഗവാൻ സന്യാസത്തെ സൃഷ്ടിച്ചു. ജീവിതത്തെ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്ന് 4 ഘട്ടങ്ങളായിട്ട് തിരിച്ചു. നാലാമത്തായ സന്യാസം ശീലിക്കുന്ന കാലത്ത് എല്ലാ കാമനകളിൽ നിന്നും മനസ്സിനെയും ശരീരത്തെയും വേർപെടുത്തി. സന്യാസവൃത്തി ഭഗവാൻ തന്നെ നിർമ്മിച്ചതാണെന്ന് നാമം നിർദ്ദേശിക്കുന്നു. കാമ്യങ്ങളായ കർമ്മങ്ങളെ ഉപേക്ഷിക്കലാണ് സന്യാസം എന്ന് ക്രാന്തദർശികൾ പറയുന്നു എന്ന് ഗീത. 581-ാം നാമം ശമ. വികാരങ്ങളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കലാണ് ശമം. ശമത്തെ ഭഗവാന്റെ രൂപമായിട്ട് ഈ നാമം ഇവിടെ അവതരിപ്പിക്കുന്നു. 582-ാം നാമം ശാന്ത, ശാന്തൻ, ശാന്തി ഉള്ളവനെന്നോ ശാന്തി രൂപമായവനെന്നോ വ്യാഖ്യാനിക്കാം. 583-ാം നാമം നിഷ്ഠ. പല അർത്ഥങ്ങളുള്ളൊരു പദമാണ് നിഷ്ഠ. സ്ഥാനം, ആധാരം, ഉറച്ചു നിൽക്കുന്നതിനുള്ള ആശ്രയം എന്ന് നിഷ്ഠയ്ക്ക് അർത്ഥമുണ്ട്. മഹാപ്രളയകാലത്ത് ലോകങ്ങൾ നശിക്കുമ്പോൾ സൂക്ഷ്മരൂപത്തിൽ എല്ലാം ചെന്നെത്തുന്നത് ഭഗവാനിൽ തന്നെയാണ്. അതിനാൽ നിഷ്ഠ എന്ന നാമം. ദൃഢനിശ്ചയം എന്നും നിഷ്ഠയ്ക്ക് അർത്ഥമുണ്ട്. ധീരർക്ക് ദൃഢനിശ്ചയം സ്വീകരിക്കാനും അതനുസരിച്ച് പെരുമാറാനും കഴിയുകയുള്ളൂ. ധീരരിൽ ദൃഢനിശ്ചയമായി വർത്തിക്കുന്നത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. 584-ാം നാമം ശാന്തി. വായുവിൻ്റെ ചലനം നിൽക്കുമ്പോൾ തിരയും ഓളവും അടങ്ങി ഇളക്കമില്ലാതെ നിൽക്കുന്ന ജലപ്പരപ്പ് പോലെ ഹൃദയം നിസ്പന്ദമാകുന്ന അവസ്ഥയാണ് ശാന്തി. ശാന്തമായ സമുദ്രത്തിൽ സൂര്യനും മേഘങ്ങളും ആകാശവും പ്രതിഫലിച്ച് കാണാം. അതുപോലെ പരമാത്മ ചൈതന്യം മനസ്സിനെ ദീപ്തമാക്കും. മഹാവിഷ്ണുവിനെ ശാന്തിയായിട്ട് ഈ നാമം അവതരിപ്പിക്കുന്നു. 685-ാം നാമം പരായണം. പരമമായ ആശ്രയസ്ഥാനം, പരമമായ അയനം ആണ് പരായണം. സർവശ്രേഷ്ഠവും സർവാതീതവുമായ പരം, പ്രാപ്യസ്ഥാനമോ ആശ്രയ സ്ഥാനമോ ആണ് അയനം.
സുധന്വാ ഖണ്ഡപരശുർ ദാരുണോ ദ്രവിണപ്രദ ദിവ്യസ്പൃക് സർവദിഗ്വ്യാസോ വാചസ്പതിരയോനിജ. ത്രിസാമ സാമഗ സാമ നിർവാണം ഭേഷജം ഭൃഷക് സന്യാസകൃചമശാന്തോ നിഷ്ഠശാന്തിപരായണം.